സ്കൂളിലെ തന്നെ ഏറ്റവും ഷൈ ആയിട്ടുള്ള പെൺകുട്ടി. പക്ഷെ അവൾ പോലും അറിയുന്നില്ലായിരുന്നു എല്ലാ പെൺപിള്ളേരും പുറകെ നടക്കുന്ന പയ്യനാണെങ്കിൽ ഇവളുടെ പുറകെയായിരുന്നെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2018 റിലീസ് ചെയ്ത not Cinderella type എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സിനിമ ആരംഭിക്കാൻ നമ്മളെ കാണിക്കുന്നത് 10 വയസ്സുള്ള ഇൻഡി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെയാണ്. അവളാണെങ്കിൽ അവളുടെ 10-ാം വയസ്സിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നാണെങ്കിൽ അവൾക്ക് അവളുടെ അമ്മ കൊണ്ടുവന്ന ഒരു പൂച്ചക്കുട്ടിയെ സമ്മാനമായിട്ട് കൊടുക്കും. അത് കിട്ടി കഴിയുമ്പോൾ അവൾക്ക് ഇനി തൊട്ട് അവളുടെ ലൈഫിൽ നിന്ന് ഹാപ്പി ആയിരിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോഴാണ് അവളുടെ അമ്മ ഒരു കാർ ആക്സിഡൻറ്റ് മരിച്ചു പോകുന്നത്. അങ്ങനെ ഇവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അവളാണെങ്കിൽ അവളുടെ അങ്കിളായിട്ടുള്ള ഡേവിൻ്റെയും ഡേവിൻ്റെ ഭാര്യയായിട്ടുള്ള ക്ലാരിസ്, അതുപോലെ തന്നെ അവരുടെ 2 പെൺമക്കളായിട്ടുള്ള ജേഡനും കാത്തലിനും ഇവരുടെ കൂട്ടത്തിലേക്ക് അവൾ പോകും. അങ്ങനെ വീട്ടിൽ ചെന്ന ശേഷമാണ് സ്ഥിതിയെല്ലാം മാറും. അവൾക്കാണെങ്കിൽ ഒരു ചെറിയ കുടിసు മുറിയായിരുന്നു കൊടുത്തത് അവർ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് 6 വർഷം കടന്നു പോകും. 6 വർഷം കടന്നു പോയിട്ട് അവൾക്ക് വേലക്കാരിയുടെ സ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസമാണ് ഇവരെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ജേഡനാണെങ്കിൽ അവളുടെ പഴയ ഫോൺ പോയി, അതുകൊണ്ട് പുതിയ ഫോൺ വേണമെന്ന് പറയുന്നത്. ഉടനെ തന്നെ ആൻറ്റി പറയും നിനക്ക് പുതിയ ഫോൺ മേടിച്ച് തരാമെന്നൊക്കെ പറയും. ഉടനെ ഇവളാണെങ്കിൽ ആ ചെറിയ കംപ്ലൈൻ്റ് ഉള്ള ഫോൺ എടുത്ത് വേസ്റ്റ് ബക്കറ്റിലോട്ട് എറിയും. പെട്ടെന്ന് ഇന്ത്യ അവളോട് ചോദിക്കും ആ ഫോൺ അവളെടുത്തോട്ടെ ചോദിക്കും. അപ്പോൾ ജേഡൻ പുച്ഛത്തോടെ എടുത്തോളാനൊക്കെ പറയും. അങ്ങനെ ഇന്ത്യ ആണെങ്കിൽ ഹാപ്പിയാകും, കാരണം അവൾക്കൊരു ഫോൺ കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങും. ഇന്ത്യ ആണെങ്കിൽ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതേസമയം ബാക്കി 2 പെൺകുട്ടികളാണെങ്കിൽ കാറിൽ അവരുടെ പേരൻസ് കൊണ്ടുവിടുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇന്ത്യ സ്കൂളിൽ ചെന്നാൽ ഒറ്റപ്പെടലായിരുന്നു. കാരണം ബാക്കി 2 പെൺകുട്ടികളും പോക്കറ്റ് മണി അവരുടെ പേരൻസ് കൊടുക്കുമായിരുന്നു പുറത്തു പോയി കഴിക്കാനൊക്കെ. ഇവളാണെങ്കിൽ ആ കോളേജിൽ കിട്ടുന്ന ഫുഡ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ ആണെങ്കിൽ ഷൈ ആയിട്ടുള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആ കോളേജിലുള്ള പകുതി പേർക്കും ഇങ്ങനെ ഒരു പെൺകുട്ടി ഉള്ള കാര്യം തന്നെ അറിയത്തില്ലായിരുന്നു. പക്ഷേ അവൾക്കാണെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ്റെ പേരാണെങ്കിൽ മാസ്റ്റർ എന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ബ്രയാൻ എന്ന് പറയുന്നൊരു പയ്യനെയാണ്. ഈ പയ്യനാണ് ആ സ്കൂളിൽ ഫുള്ള് ഫേമസ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ജേഡയും കാത്തലിനും അടങ്ങുന്ന ആ സ്കൂളിലെ മിക്ക പെൺകുട്ടികളും ഇവൻ്റെ പുറകെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യക്കാണെങ്കിൽ ബ്രയാനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അവളെപ്പോഴും ഓർക്കും എന്തിനാണ് ഈ പെൺപിള്ളേരെല്ലാം അവൻ്റെ പുറകെ നടക്കുന്നതെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇന്ത്യ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കിനും ഡോർ അടയ്ക്കാൻ മറന്നു. അങ്ങനെ അവളുടെ പൂച്ചയാണെങ്കിൽ വെളിയിലേക്ക് ചാടും. ഈ സമയത്താണ് ബ്രയാനാണെങ്കിൽ ജീപ്പ് ഓടിച്ച് ഹൈ സ്പീഡിൽ വരുന്നത്. അങ്ങനെ അബദ്ധത്തിൽ അവൻ്റെ വണ്ടിയാണെങ്കിൽ ആ പൂച്ചേനെ ഇടിച്ച് കൊല്ലും. അപ്പോൾ ഇന്ത്യ വെളിയിലോട്ട് വരുമ്പോൾ കാണുന്ന ചത്ത് കിടക്കുന്ന അവളുടെ പൂച്ചയാണ്. അങ്ങനെ അവളാണെങ്കിൽ അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ബ്രയാനാണെങ്കിൽ ഓടി വന്ന് അവളോട് മാപ്പ് പറയാനൊക്കെ ശ്രമിക്കും. പക്ഷേ ഇന്ത്യ ആണെങ്കിൽ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇന്ത്യയും മാസ്റ്റനുമായിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. മാസ്റ്റർ ഉടനെ ഇന്ത്യയോട് പറയുന്നത് ബ്രയാനോടൊന്ന് ക്ഷമിച്ചു കൂടെന്ന്. അപ്പോഴത്തേക്കിന് ഇന്ത്യ പറയും അവനോട് ഇനി ഒരിക്കലും ക്ഷമിക്കത്തില്ലെന്നൊക്കെ പറയും. അങ്ങനെ ഇവർ പതിയെ നടക്കുമ്പോഴാണ് ഇന്ത്യ താഴോട്ട് വീഴുന്നതും പതിയെ ബ്രയാൻ വന്ന് അവളെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നത്. അതിനുശേഷം ബ്രയാൻ അവളോട് മാപ്പ് പറയും, അവനറിയാതെ പറ്റിയാന്നൊക്കെ പറയും. പക്ഷേ ഇന്ത്യ ആണെങ്കിൽ അതൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. ഇന്ത്യ പറയും അവളുടെ അമ്മ മരിച്ചു പോകുന്നതിന് തൊട്ട് മുമ്പ് അവൾക്ക് കൊടുത്തിട്ട് ഒരു പൂച്ചയായിരുന്നു, അവൾക്ക് ചെറുപ്പം തൊട്ടുള്ള ആകെ ഒരു ഫ്രണ്ട് അതായിരുന്നു. അങ്ങനെ ആ പൂച്ച പോയതോടുകൂടി അവൾ ഒറ്റപ്പെട്ടു പോയെന്ന് പറയും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന ബ്രയാൻ്റെ വീടാണ്. ബ്രയാനാണെങ്കിൽ അവൻ്റെ അച്ഛനായിട്ടുള്ള ഡോക്ടർ ബെയിലിയും അതുപോലെ തന്നെ അവൻ്റെ 2 പെങ്ങന്മാരുമായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമായിരുന്നു. അന്നേരമാണ് ഇവൻ അപ്സെറ്റായിട്ടിരിക്കുന്നത് കണ്ടിട്ട് അവൻ്റെ അച്ഛൻ അവൻ കാര്യം തിരക്കുന്നത്. ഉടനെ ഇവൻ ഈ ഇന്ത്യയുടെ കാര്യമെല്ലാം പറയും. ഉടനെയാണ് ഇവൻ്റെ അച്ഛന് പെട്ടെന്ന് പഴയൊരു മെമ്മറി ഓർമ്മ വരുന്നത്. കാരണം ഇന്ത്യയുടെ അമ്മ ലോറി ഇടിച്ച് മരിക്കാൻ കിടക്കുന്നതിന് മുമ്പ് ഇവൻ്റെ അച്ഛനായിരുന്നു ഡോക്ടർ എന്ന നിലയിൽ ഓടി വന്നത്.
അന്നാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് അവളുടെ അമ്മയാണെങ്കിൽ ഈ ഡോക്ടറോട് ഒരു മെസ്സേജ് പാസ് ചെയ്യും, തൻ്റെ മകളോട് പറയണമെന്ന് പറഞ്ഞ്. അന്നവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവളുടെ മകളുടെ കൂടെ എന്നും അവളുടെ അമ്മ ഉണ്ടാകുമെന്നായിരുന്നു. അങ്ങനെ ഇതെല്ലാം ബ്രയാനോട് പറഞ്ഞ ശേഷം പുള്ളിയാണെങ്കിൽ ബ്രയാനോട് പറയും, ഇന്ത്യയുടെ കൂടെ തന്നെ നിൽക്കണം, അവൾക്ക് മാക്സിമം കെയർ കൊടുക്കണമെന്നൊക്കെ പറയും. അങ്ങനെ പിറ്റേ ദിവസം ബ്രയാനാണെങ്കിൽ സ്കൂളിൽ ചെന്ന് മാസ്റ്ററിനോട് ഇന്ത്യയെ പറ്റി അന്വേഷിക്കും. അപ്പോഴത്തേക്കിനും മാസ്റ്റർ പറയും ഇന്ത്യ ഇന്ന് വന്നിട്ടില്ല, കാരണം അവൾക്ക് പനിയായിട്ട് വീട്ടിൽ കിടക്കുവാന്ന് പറയും. ഇതേ സമയം പനി പിടിച്ച് കിടക്കുന്ന ഇന്ത്യയുടെ അടുത്തേക്ക് അവളുടെ ആൻറ്റി വന്ന് അവളോട് ചൂടായിക്കൊണ്ടിരിക്കുമായിരുന്നു, പാത്രമൊന്നും ക്ലീൻ ചെയ്ത് വെക്കാത്തതിൻ്റെ പേരിലൊക്കെ. അങ്ങനെ ഇച്ചിരി കഴിയുമ്പോഴാണ് ബ്രയാൻ അങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് ബ്രയാനാണെങ്കിൽ അവളോട് പറയും, അവനാണെങ്കിൽ കുറേ നേരം ഇവളോട് സംസാരിക്കാൻ വന്നതാ, വേണമെങ്കിൽ പുറത്തൂടെ കുറേ നേരം നടക്കാമെന്നൊക്കെ പറയും. ഇന്ത്യ ആണെങ്കിൽ ആദ്യം കുറേ നേരം ഇതിനൊക്കെ പേടിച്ചൊക്കെ നിൽക്കും. പിന്നീടാണ് അവളുടെ ആൻറ്റി സമ്മതിക്കുന്നതുകൊണ്ട് ഇവളാണെങ്കിൽ അവൻ്റെ കൂടെ നടക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഇച്ചിരി കഴിയുമ്പോഴാണ് ബ്രയാനാണെങ്കിൽ അവൻ്റെ അപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം അവളോട് പറയുന്നത്. അങ്ങനെ അവളും പഴയ മെമ്മറി ഓർത്തെടുക്കുമ്പോഴാണ് പണ്ടാരോ വന്ന് അവളോട് ഇതേ കാര്യങ്ങൾ പറഞ്ഞായിട്ട് അവൾ ഓർക്കുന്നത്. അന്നേരമാണ് അവളാണെങ്കിൽ ബ്രയാനോട് പറയുന്നത് അവളുടെ അമ്മയാണ് ശരിക്കും അവൾക്കിട്ട പേരാണെങ്കിൽ സിൻഡി അല്ല സിമർമ എന്നായിരുന്നു. പക്ഷേ അതാണെങ്കിൽ അവളുടെ അമ്മയല്ലാതെ വേറെ ആരും വിളിച്ച് കേട്ടിട്ടില്ലെന്ന് പറയും. ഉടനെ ബ്രയാനാണെങ്കിൽ ഇവളെ പറയും, ഇവളെ കാണുമ്പോൾ അവനാണെങ്കിൽ മോഡേൺ ഡേയിലെ സിൻഡ്രല്ലയായിട്ടാണ് തോന്നിക്കുന്നതെന്ന് പറയും. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ബ്രയാനാണെങ്കിൽ അവളോട് മാപ്പ് ചോദിക്കും, അന്ന് അബദ്ധത്തിൽ പൂച്ചേനെ കൊന്ന കാര്യം പറഞ്ഞ്. അങ്ങനെ ഈ പ്രാവശ്യമാണെങ്കിൽ ഇവൾ അവനോട് ക്ഷമിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഇന്ത്യയുടെ റൂമിലേക്ക് പോകും. അവിടെ വെച്ച് ബ്രയാനാണെങ്കിൽ ഇന്ത്യയോട് അവളുടെ റൂമിനെ പറ്റി ചോദിക്കും, കാരണം വീട്ടിൽ ഇതിലും നല്ല മുറി ഉണ്ടായിട്ട് ഇവൾക്ക് ഈ കുടിസുമുറി കൊടുത്തതിനെ പറ്റി. അങ്ങനെ അവൾ പറയുന്ന ഉത്തരത്തിൽ നിന്ന് ബ്രയാനെ പിടികിട്ടും അവളാണെങ്കിൽ ഇവിടെ വേലക്കാരിയെ പോലെ താമസിക്കുന്നത്. അങ്ങനെ അവൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാൻ വരുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ കസിൻസ് ആയിട്ടുള്ള രണ്ട് പെണ്ണുങ്ങൾ അങ്ങോട്ട് കയറി വരുന്നത്. അവർ രണ്ടുപേരും വന്നിട്ട് ബ്രയാനെ അന്ന് നടക്കാൻ പോകുന്ന പാർട്ടിയിലേക്ക് ക്ഷണിക്കും. ബ്രയാനാണെങ്കിൽ അതെല്ലാം അക്സെപ്റ്റ് ചെയ്ത ശേഷമാണെങ്കിൽ തിരിച്ചു പോകും. അങ്ങനെ ഇതെല്ലാം കഴിയുമ്പോഴാണ് ക്ലാര വന്ന് വീണ്ടും ഇന്ത്യയോട് ചൂടാകുന്നത്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന പാർട്ടിയിലേക്ക് സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വൃത്തിയാക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇന്ത്യ പതിയെ എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അന്നേരമാണ് അവളുടെ ആൻറ്റി വന്ന് വീണ്ടും അവളോട് പറയുന്നത് വൈകുന്നേരം പാർട്ടിയിലെങ്ങും അവളെ കണ്ടേക്കല്ലേ പുറത്ത് പൊക്കോണമെന്ന് പറയും. അങ്ങനെ വൈകുന്നേരം പാർട്ടി ആരംഭിക്കും. അവളുടെ കസിൻസിൻ്റെ ഫ്രണ്ട്സ് എല്ലാം വരും. ഉടനെ ഇവൾ വെളിയിലിറങ്ങി ഒറ്റപ്പെട്ടു പോയിരിക്കും. ഇച്ചിരി കഴിയുമ്പോഴാണ് ബ്രയൻ ആ പാർട്ടിയിലേക്ക് വരുന്നത് ഇന്ത്യനെ അന്വേഷിക്കുന്നത്. അവളുടെ കസിൻസ് ആണെങ്കിൽ ഇന്ത്യയെ കണ്ടില്ലെന്ന് പറയും. പക്ഷേ അവനാണെങ്കിൽ അവളെ വെളിയിൽ വെച്ച് കണ്ടുപിടിക്കും. അങ്ങനെ അവളെയും കൂട്ടിക്കൊണ്ട് അവനാണെങ്കിൽ ഒരു കോഫി ഷോപ്പിലേക്ക് പോകും. അവിടെ ചെന്ന ശേഷമാണെങ്കിൽ ഇവനാണെങ്കിൽ അവളോട് പറയും അവളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് തുടരാൻ താല്പര്യമുണ്ടെന്നൊക്കെ. പക്ഷേ ഇന്ത്യക്കാണെങ്കിൽ വീട്ടിൽ ആൻറ്റി എന്ത് പറയുമെന്നുള്ള പേടിയായിരുന്നു. അതുകൊണ്ട് ഇന്ത്യ ആണെങ്കിൽ അതിനൊന്നും താല്പര്യമില്ലെന്ന് പറയും. അങ്ങനെ അവൻ തിരിച്ചു വരുന്ന വഴിക്കെല്ലാം അവളോട് പറയും അങ്ങനെയാണ് അവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ പോകാമെന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം ക്ലാസ് ഇരിക്കുമ്പോഴാണെങ്കിൽ ഇന്ത്യക്ക് ബ്രയാൻ മെസ്സേജൊക്കെ അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവളാണെങ്കിൽ നല്ല ഹാപ്പി മൂഡിലായിട്ടിരിക്കും. അങ്ങനെ മാസ്റ്ററാണെങ്കിൽ ഇവൾ എന്നും ഇല്ലാത്ത പോലെ പ്രത്യേക സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നതാണ് പേരും കാര്യം തിരക്കും. ഇവളാണെങ്കിൽ വിഷയം മാറ്റി വിഷയം മാറ്റി ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കും. പക്ഷേ മാസ്റ്റർ കുറേ പ്രഷർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഇവൾ കാര്യം പറയും, ബ്രയാനാണെങ്കിൽ അവളെ പ്രപ്പോസ് ചെയ്തെന്ന്. അന്നേരം മാസ്റ്റർ ചോദിക്കും ഇവൾക്കാണെങ്കിൽ ഓൾറെഡി ഒരു ബോയ് ഫ്രണ്ട് ഉള്ള കാര്യം അവനോട് പറയത്തില്ലായിരുന്നെന്ന്. അപ്പോൾ ഇന്ത്യ ആണെങ്കിൽ കൺഫ്യൂഷൻ അടിച്ച് ചോദിക്കും അതാരാ ബോയ് ഫ്രണ്ട് ചോദിക്കും. മാസ്റ്റർ പറയും അവൻ തന്നെ ആന്ന്. ഇത് കേൾക്കുമ്പോഴത്തേന് ഇന്ത്യ ഞെട്ടിപ്പോവും. ഇന്ത്യ പറയും ഇവനെ ഒരിക്കലും ഒരു ബോയ് ഫ്രണ്ടായിട്ട് കണ്ടിട്ടില്ലെന്ന് പറയും. പക്ഷേ മാസ്റ്റർ പറയും അവനാണെങ്കിൽ ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് എപ്പോഴും കൂടെ നിന്നത്, അതുപോലെ തന്നെ ഇവർക്ക് തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യത്തില്ലേ ചോദിക്കും. പെട്ടെന്നാണ് സ്കൂളിലെ ബെല്ലടിക്കുന്നത്. ഉടനെ തന്നെ ഇന്ത്യ ആണെങ്കിൽ അവനോട് പറയും ബാക്കി വൈകുന്നേരം സംസാരിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോകും. വൈകുന്നേരം ഇന്ത്യ ആണെങ്കിൽ മാസ്റ്ററിനോട് പറയും അവനെ ഒരിക്കലും ഒരു ബോയ് ഫ്രണ്ടായിട്ട് കാണാൻ പറ്റത്തില്ല, എപ്പോഴും ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് കണ്ടിരിക്കുന്നതെന്ന് പറയും. പെട്ടെന്നാണ് മാസ്റ്റർ കയറി അവളെ കിസ് ചെയ്യുന്നത്. അതിനുശേഷം അവളോട് ചോദിക്കും അവൾക്ക് അവൻ്റെ ഗേൾ ഫ്രണ്ട് ആയിക്കൂടെയെന്ന്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ആൺകുട്ടി മുമ്പ് വെച്ചുകൊണ്ട് അവളാണെങ്കിൽ കൺഫ്യൂഷനായിട്ടിരിക്കും. അവൾ അവനോട് പറയും കുറച്ച് സമയം തരാൻ പറയും. അങ്ങനെ വൈകുന്നേരം പോകുന്നതിന് തൊട്ടുമ്പാട് മാസ്റ്റൻ അവളോട് പറയും വേണമെങ്കിൽ അടുത്ത ദിവസം രണ്ടുപേർക്കൊരു ഡേറ്റും കൂടെ ചെയ്തേക്കാന്ന് പറയും. അങ്ങനെ ഇതെല്ലാം സമ്മതിച്ച ശേഷം ഇന്ത്യ ആണെങ്കിൽ വീണ്ടും ബ്രയാൻ്റെ അടുത്ത് വന്നിട്ട് ബ്രയാനോട് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറയും. അപ്പം ബ്രയാൻ ഇച്ചിരി മെച്യൂരിറ്റി ഉള്ളവനായിരുന്നു. അവനുടനെ തന്നെ ഇന്ത്യയോട് പറയും തീരുമാനം എടുക്കേണ്ട ഇന്ത്യ എന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം ഇന്ത്യ ആണെങ്കിൽ ക്ലെയറയോട് സ്കൂളിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടെന്ന് കള്ളം പറഞ്ഞ ശേഷം മാസ്റ്ററിനെ കാണാനായിട്ട് പോകും. അങ്ങനെ അവർ ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് മാസ്റ്ററാണെങ്കിൽ അവളെ അവൻ്റെ സോക്കർ മാച്ച് കാണാൻ വേണ്ടി വിളിക്കുന്നത്. അങ്ങനെ അവളാണെങ്കിൽ അതിൻ്റെ പുറകെ പോകും. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ വന്ന ശേഷം ബ്രയാനാണെങ്കിൽ അവളെ വീഡിയോ കോൾ ചെയ്യും. അങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ പിന്നെ ബ്രയാനാണെങ്കിൽ ചെറിയ വിഷമവും, കാരണം ഇവളെ നഷ്ടപ്പെടുമെന്നുള്ളത് ഓർത്ത്. അവനാണെങ്കിൽ നേരെ ചെന്ന് അപ്പനോട് ഈ കാര്യങ്ങളെല്ലാം പറയും. അപ്പനാണെങ്കിൽ ഇതെല്ലാം കേട്ട് ചിരിക്കും. എന്നിട്ട് പറയും അവൾക്കൊരു നല്ല ഫ്രണ്ടായിട്ട് ഇവൻ നിൽക്കുന്നത് തന്നെ വലിയ കാര്യമാണെന്ന് പറയും. ബാക്കി തീരുമാനങ്ങളെല്ലാം അവളെ എടുക്കേണ്ടതെന്നും. പിറ്റേന്നാണെങ്കിൽ ബ്രയാനും ഇന്ത്യയും കൂടെ ഒരു പാർക്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് അവളുടെ കസിൻസ് ഇതെല്ലാം വന്ന് കാണുന്നത്. അങ്ങനെ അവർ നേരെ പോയി അവർ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറയും. പിന്നീട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും അവളുടെ ആൻറ്റി ആണെങ്കിൽ അവളോട് ചൂടാകും, ബ്രയാനുമായിട്ടുള്ള റിലേഷൻഷിപ്പൊക്കെ വിടണമെന്ന് പറഞ്ഞ്. പിറ്റേന്നാണെങ്കിൽ വീണ്ടും ഇന്ത്യ ആണെങ്കിൽ വീട്ടിൽ കള്ളം പറഞ്ഞ ശേഷം മാസ്റ്ററിൻ്റെ മാച്ച് കാണാൻ വേണ്ടി പോകും. അങ്ങനെ ആ മാച്ചിൻ്റെ ഇടയിലാണ് മാസ്റ്ററിന് പരിക്ക് പറ്റുന്നത്. ഇന്ത്യ ആണെങ്കിൽ അന്നേരം ഓടിച്ചെന്ന് അവനെ പതിയെ നടക്കാൻ വേണ്ടി സഹായിക്കും. അന്നേരമാണ് മാസ്റ്റർ കയറി അവളെ കിസ് അടിക്കുന്നത്. ഇതെല്ലാം ഇന്ത്യയുടെ അയൽവാസിയായിട്ടുള്ളൊരു സ്ത്രീയാണെങ്കിൽ കണ്ടോണ്ട് നിൽപ്പുണ്ടായിരുന്നു. അവരാണെങ്കിൽ നേരെ ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് ഇന്ത്യയുടെ ആൻറ്റിയോട് പറയും. അങ്ങനെ ഇന്ത്യ തിരിച്ച് വീട്ടിൽ വന്ന റൂമിൽ ഇരുന്ന് ബ്രയാനുമായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ആൻറ്റി ആണെങ്കിൽ താഴെ നിന്ന് അവളുടെ പേര് പറഞ്ഞ് ചൂടാകുന്നത്. ബ്രയാൻ ഇത് കേൾക്കും. ബ്രയാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോഴത്തേക്കിനും അവളിപ്പോൾ ഒന്നുമില്ല, അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ താഴേക്ക് പോകും. അങ്ങനെ താഴെ ചെന്ന ശേഷമാണ് അവളുടെ ആൻറ്റി അങ്കിളും കൂടെ അവളോട് ഭയങ്കരമായിട്ട് ചൂടാകുന്നത്. എന്നിട്ട് അവളുടെ അമ്മേനെയും കുറ്റം പറയും. ഉടനെയാണ് പെട്ടെന്ന് ഇവൾക്ക് ദേഷ്യം വന്നിട്ട് ഇവൾ ആദ്യമായിട്ട് തിരിച്ച് പ്രതികരിക്കും, അവളെ ഇത്രയും കാലം വേലക്കാരിയായിട്ട് വെച്ച കാര്യമെല്ലാം പറഞ്ഞ്. പക്ഷേ ഇതെല്ലാം ആണെങ്കിൽ അവരുടെ ദേഷ്യം വീണ്ടും കൂട്ടിയതേ ഉണ്ടായിട്ടുള്ളൂ. അവരാണെങ്കിൽ ഇവളോട് പറയും ഇനി ജീവിതകാലം ഫുള്ള് അവളെ വേലക്കാരിയായിട്ട് വെച്ച് അനുഭവിപ്പിക്കുമെന്ന് പറയും. അങ്ങനെ തിരിച്ച് റൂമിൽ ചെന്ന ശേഷമാണെങ്കിൽ ഇന്ത്യ തീരുമാനിക്കും ഇന്ന് തന്നെ ഈ വീട് വിട്ട് ഇറങ്ങണമെന്ന്. അങ്ങനെ അവളാണെങ്കിൽ അവളെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത ശേഷമാണെങ്കിൽ മാസ്റ്ററിനെ വിളിക്കും. പക്ഷേ മാസ്റ്ററിനാണെങ്കിൽ അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. കാരണം അവനാണെങ്കിൽ ആശുപത്രിയിലായിരുന്നു. അങ്ങനെ വേറെ വഴിയില്ലാതെ ഇന്ത്യ ആണെങ്കിൽ ബ്രയാനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. ബ്രയാനാണെങ്കിൽ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ആരും കാണാതെ ഇന്ത്യയുടെ റൂമിലേക്ക് വരും. അവിടെ വന്ന ശേഷം ബ്രയാനാണെങ്കിൽ അവളോട് പറയും ഒന്നുകൊണ്ട് പേടിക്കണ്ട, അവൻ്റെ അച്ഛനാണെങ്കിൽ ഇതുപോലെ തന്നെ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സംഘടനയുടെ ആളാണെന്ന് പറയും. അങ്ങനെ അവിടെ വെച്ച് തന്നെ ബ്രയാൻ അവൻ്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെ അവൻ്റെ അച്ഛൻ്റെ സമ്മതത്തോടു കൂടി തന്നെ അവൻ അവളെയും വിളിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ ചെന്ന ശേഷം ഇന്ത്യക്കാണെങ്കിൽ വളരെ സന്തോഷമാകും. കാരണം എല്ലാവരും അവളോട് നല്ല രീതിയിലായിരുന്നു ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവൾക്ക് ഇത്രയും കാലം ഇങ്ങനെ ഒരു കുടുംബത്തെ മിസ് ചെയ്തെന്നൊക്കെ ഓർക്കും. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഏറ്റവും നല്ല റൂം അവൾക്ക് കിടക്കാൻ വേണ്ടി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസമാണ് ഇന്ത്യ നോക്കുമ്പോഴത്തേക്കും ഇവിടെ പോലീസുകാർ വന്ന് ഡോക്ടറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്.
അങ്ങനെ പോലീസ് ഡോക്ടറോട് പറയും, ഇപ്പോൾ ഇവളുടെ ലോക്കൽ ഗാർഡിയൻ എന്നുള്ള അവകാശമാണെങ്കിൽ ആൻറ്റിക്കും അങ്കിളിനുമാണ്, അതുകൊണ്ട് തന്നെ കോടതി അവരുടെ അടുത്തേക്ക് തന്നെ ഇവളെ പറഞ്ഞയക്കാനാണ് ചാൻസ് എന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കും അവളാണ് കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി ഓടും. അങ്ങനെ ബ്രയാനാണെങ്കിൽ പുറകെ ചെന്ന് ഒരു വിധത്തിൽ അവളെ സമാധാനിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കിനും ഡോക്ടറാണെങ്കിൽ അവളോട് പറയും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കേസെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഇവൾക്കാണെങ്കിൽ പുതിയൊരു ഫാമിലിയെ കിട്ടുമെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കേസിൻ്റെ ഭാഗമായിട്ട് കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ചെല്ലും. അപ്പോഴത്തേക്കിനും ഇന്ത്യ അവിടെ നോക്കുമ്പോഴത്തേക്കിനും അവർ ആൻറ്റി അങ്കിളുമാണെങ്കിൽ കള്ളക്കരച്ചിലൊക്കെ കരച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് ഇന്ത്യനെ ആണെങ്കിൽ മാസ്റ്റർ വിളിക്കുന്നത്. അതിനുശേഷം മാസ്റ്ററിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്കിനും മാസ്റ്ററിന് അവളോട് സോറി പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ അത്യാവശ്യ സമയത്ത് ഇവനെ സഹായിക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ ഏതായാലും അവനാണെങ്കിൽ അവളെ കാണാൻ പിറ്റേ ദിവസം വരാമെന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ ഇവളിരിക്കുമ്പോഴാണ് ഡോക്ടർ വന്ന് ഇവളോട് പറയുന്നത്, ഇവളുടെ അമ്മയാണെങ്കിൽ ഇവളുടെ പേര് $3 ലക്ഷം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻഷുറൻസ് ഇവളുടെ അങ്കിളും ആൻറ്റിയും തട്ടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ ഉറപ്പായിട്ടും കേസും ജയിക്കും, ഇവൾക്ക് ആ ഇൻഷുറൻസ് തുകയും കിട്ടുമെന്ന് പറയും. അങ്ങനെ അത് കഴിഞ്ഞാണ് ബ്രയാൻ അവളുടെ അടുത്തേക്ക് വന്ന് വൈകുന്നേരം നടക്കുന്ന ഒരു പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നത്. അവളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും മാസ്റ്റർ വന്ന് അവളോട് സംസാരിക്കുകയും ചെയ്യും. മാസ്റ്റർ വന്നിട്ടാണെങ്കിൽ അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പറയും, നമ്മൾ തമ്മിൽ ഫ്രണ്ട്സായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയും. അങ്ങനെ അവൾ കേസെല്ലാം ജയിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ് ചെയ്ത ശേഷം മാസ്റ്ററാണെങ്കിൽ പോകും. അത് കഴിഞ്ഞാണ് ബ്രയാൻ വന്ന് ഇവൾക്ക് പുതിയ ഡ്രസ്സെല്ലാം കൊടുത്ത് ആ പാർട്ടിയിലേക്ക് ക്ഷണിക്കും. കാരണം വളരെ ഹാപ്പിയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അത്ര നല്ല ഡ്രസ്സ് ഇട്ട് അവളൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആ പാർട്ടി വെച്ചാണ് അവനാണെങ്കിൽ അവൾക്കൊരു പുതിയ പൂച്ചേനെ സമ്മാനമായിട്ട് കൊടുക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇന്ത്യ ആണെങ്കിൽ ആ കേസും ജയിക്കും. അവൾക്കാണെങ്കിൽ ആ $3 ലക്ഷം കിട്ടും. ആ പൈസയ്ക്കാണെങ്കിൽ അവളാണെങ്കിൽ ഒരു കാർ എടുക്കും. ബാക്കിയുള്ളതാണെങ്കിൽ അവളുടെ ബാക്കിയുള്ള ജീവിതത്തിലേക്ക് അവൾ സേവ് ചെയ്ത് വെക്കും. ഇതോടുകൂടിയാണ് ആ സിനിമ അവിടെ അവസാനിക്കും.